Ayyankali ജയന്തിയോടനുബന്ധിച്ച് തൊടുപുഴ വ്യാപാര ഭവൻ ഹാളിൽ വെൽഫെയർ പാർട്ടി സംഘടിപ്പിച്ച സാമൂഹ്യനീതി സംഗമം വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ അൻസാർ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ സംസാരിച്ചു.
നമുക്കിടയിൽ അനൈക്യം സൃഷ്ടിക്കാൻ, ആഭ്യന്തര കലഹം സൃഷ്ടിക്കാൻ ഈ പറയുന്ന സാമാന്യ ജനവിഭാഗങ്ങളെ ശിഥിലമാക്കി രാജ്യത്ത് വീണ്ടും നമ്മൾ സാധാരണ മനസ്സിലാക്കിയിട്ടുള്ള പോലെ ഒരു വർണ്ണാശ്രമ ചാതുർവർണ്ണ സംവിധാനത്തിനകത്ത് ഏറ്റവും ഏറ്റവും കീഴ്ത്തട്ടിലേക്ക് ഈ ജനവിഭാഗങ്ങളെ തള്ളിവിടുവാനും അവർക്കിടയിൽ ഐക്യം നഷ്ടപ്പെടുത്തുവാനും ആഭ്യന്തര കലഹം ഉണ്ടാക്കാനും കഴിയുന്ന വിധത്തിലുള്ള വളരെ കൃത്യമായ ഉന്നതവും ഉദ്ദേശവും ഈ പറയപ്പെടുന്ന പ്രസ്താവനത്തിനകത്ത് ഉണ്ട് എന്ന് നോക്കുമ്പോൾ സ്വാഭാവികമായും ഇന്ന് നമ്മൾ ദേശീയ തലത്തിൽ കാണുന്ന സംഘപരിവാറിന്റെ ആഗ്രഹവും ആശയവുമാണ് സുപ്രീം കോടതി ഒരുപക്ഷെ നമ്മുടെ മുന്നിൽ പ്രയോഗത്തിൽ കൊണ്ടുവരാൻ നിർദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ പോലും, കോടതികളുടെ കോടതിയായ സുപ്രീം കോടതി പോലും ഈ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന സാമാന്യ ജനവിഭാഗങ്ങളുടെ ഭാവി ഭദ്രമായിരിക്കണമെന്ന് പറയുന്ന ഗൗരവതരമായ ഇടപെടലുകൾ ആയിരിക്കണം എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് വിഘാതമുണ്ടാവുന്ന, വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്ന, വലിയ അപകടകരമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന, വലിയ കൺഫ്യൂഷൻ ഈ സമൂഹത്തിനകത്തുണ്ടാകും. ഒരു പക്ഷേ ആരെങ്കിലും അങ്ങനെ വിചാരിച്ചു പോയാൽ ഈ പറയപ്പെടുന്ന സാമാന്യ ജനവിഭാഗങ്ങൾ അവർ പാവങ്ങളാണ്, സാധാരണക്കാരാണ്, കൂലിവേലക്കാരാണ്, പട്ടിണി കിടക്കുന്നവരാണ്, ഭൂമിയില്ലാത്തവരാണ്, ഭൂമിക്ക് വേണ്ടി മുറവിളി കൂട്ടുന്നവരാണ്, ഭൂമിയില്ലാതെ വെറും വെറും കൂറുകൾ കെട്ടി ജീവിക്കേണ്ട ഗതികളെ അനുഭവിക്കുന്നവരാണ്, മുക്കാൽ സെന്റ് കോളനിക്കകത്ത് ജീവിക്കുന്നവരാണ്. സാംസ്കാരിക കേരളത്തിന്റെ തിരുവനന്തപുരം പട്ടണത്തിന്റെ തലസ്ഥാന നഗരിക്ക് 30 കിലോമീറ്റർ വടക്ക് കിളിമാനൂർ എന്ന് പറയുന്ന പ്രദേശത്ത് 5 കൊല്ലത്തിനകത്ത് ഒരു മുക്കാൽ സെന്റ് കോളനിക്കകത്ത് ഒരു സ്വാതന്ത്ര്യമില്ലാത്ത കോളനിക്കകത്ത് ടാർപോളിൻ ഷീറ്റിനകത്ത് താഴെ ഈ സാങ്കല്പികമായി സാരിത്തലമ്പ് വലിച്ച് മുറികൾ തിരിച്ചിട്ടുള്ള കൂരയ്ക്കകത്ത് മുക്കാൽ സെന്റ് കോളനിക്കകത്ത് 100-ലധികം ആൾക്കാർ താമസിക്കുന്നിടത്ത് ഒരു ദിവസം 2 മരണം സംഭവിച്ചപ്പോൾ ഈ ശവശരീരങ്ങൾ അടക്കം ചെയ്യാൻ നിർവാഹമില്ലാതെ വല്ലപ്പോഴും പുകയുന്ന അടുപ്പ് പൊളിച്ച്, ഈ അടുപ്പ് ആദ്യം പൊളിച്ച് ഈ പാവങ്ങളായ രണ്ട് സഹോദരങ്ങളുടെ ഈ ശവശരീരങ്ങൾ ഒന്നിനു മീതെ ഒന്നായി അടക്കം ചെയ്ത് ഗതികേട് നമ്മൾ കണ്ടിട്ട് 5 കൊല്ലമോ 6 കൊല്ലമോ ആയിട്ട്. ഞാൻ പറയും, ഇതാണ് പട്ടികജാതിക്കാരുടെ അവസ്ഥ. ഇന്നും മരിച്ചടക്കം ചെയ്യാൻ ആരുടെ മണ്ണില്ല. ഏക്കർ കണക്കിന് ലക്ഷക്കണക്കിന് 5.5 ലക്ഷത്തിലധികം ഭൂമി നമ്മുടെ ഭൂമാഫിയയുടെ കയ്യിലുള്ളപ്പം, കോർപ്പറേറ്റുകളുടെയും മൂലധന ശക്തിയുടെയും കയ്യിലിരിക്കുമ്പോ ഭൂമിയില്ലാതെ സാങ്കല്പികമായി ഈ സാരിത്തലപ്പ് വലിച്ചു കെട്ടി അവിടെ ഷിഫ്റ്റ് വെച്ചാണ് പ്രിയമുള്ളവരെ അവർ ഉറങ്ങുന്നത്. നിങ്ങൾ അറിയണം. മക്കൾ ഉറങ്ങുമ്പോൾ അവർ ഉണർന്നിരിക്കും, മാതാപിതാക്കൾ ഉറങ്ങുമ്പോൾ അവിടെ നിന്നിരിക്കും. ഈ നിലയ്ക്ക് ഷിഫ്റ്റ് വെച്ച് ഉറങ്ങേണ്ട ഗതികേട് അനുഭവിക്കുന്നത് ഈ സാംസ്കാരിക സാക്ഷരത കേരളത്തിന്റെ തലസ്ഥാന നഗരിയുടെ മൂക്കിന് താഴെ ഇന്നും ഉണ്ടെന്ന് പറയുന്നിടത്താണ്. ഈ സമൂഹം മുഴുവൻ ഈ അഴുക്ക് മാലിന്യങ്ങളും ഒന്നുകൂടി ശുദ്ധവായുവും വെള്ളവും വെളിച്ചവുമില്ലാതെ മാനത്ത് മഴക്കാർ വന്നാൽ ചോർന്നൊലിക്കുന്ന ഗതികേടുള്ള ചെറ്റക്കുടിനകത്ത് ജീവിതകാലം മുഴുവൻ ഹോമിക്കേണ്ടി വരുന്ന അധ്വാനത്തിന്റെ പ്രതികളായി കണ്ടുകൊഴിഞ്ഞ പാവങ്ങൾ കപടോട്ടയുവ.